ഹലോ ഗായ്സ്, നമ്മുടെ പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാ,
ഇന്ന് നമ്മൾ ഉദ്ദേശിക്കുന്നത് മിലിക്കുട്ടി ഒരു കോൺവെർസേഷൻ നടത്താൻ പോവാണ്. കോൺവെർസേഷൻ മറ്റൊന്നുമല്ല, നമ്മുടെ കയ്യിലൊരു സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ടൊരു തുണിയുണ്ട്.
ഓക്കെ,
ഈ തുണി വെച്ചിട്ട് നമ്മൾ ഒരു തയ്യൽ കടയിൽ പോയിട്ട് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി പോവാണ്, സ്റ്റിച്ച് ചെയ്യാൻ കൊടുക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ ആ സമയത്ത് നമ്മൾ പോകുന്ന യാത്രയിൽ ഉള്ള സെൻറ്റൻസുകളും അതുപോലെ അവിടെ ചെന്നതിന് ശേഷം നമ്മൾ തയ്യൽക്കാരനോട് പറയേണ്ട സെൻറ്റൻസുകളൊക്കെ നമ്മൾ ഗെയിമല്ല, നമുക്കൊരു വീഡിയോ ആയിട്ട് ചെയ്യാം.
ഗെയിം ആയിട്ടാണോ അതോ വീഡിയോ ആയിട്ടാണോ?
ഓക്കെ, അതായത് ആക്ച്വലി ഓരോ സിറ്റുവേഷൻ ആണല്ലോ. അപ്പൊ ഇതൊരു സിറ്റുവേഷൻ ആണ്. നമുക്ക് ഇതുപോലെ സിറ്റുവേഷണൽ കോൺവെർസേഷൻ ചെയ്യുമ്പോഴാണ് ആക്ച്വലി നമ്മൾ പഠിച്ച ടെൻസുകളൊക്കെ നമുക്ക് ഇംപ്ലിമെന്റ് ചെയ്യാൻ പറ്റുക. അപ്പോൾ ടെൻസുകളൊക്കെ നമ്മൾ ഒരുപാട് കവർ ചെയ്തിട്ടുണ്ട്. കാണാത്ത ആളുകൾ പഴയ വീഡിയോസ് എടുത്ത് കാണാം. ഇനി നമ്മൾ പറയാൻ പോകുന്ന റിയൽ പ്രാക്ടീസാണ്. ഈ പ്രാക്ടീസിലൂടെയാണ് നമ്മളൊരു ഭാഷ പഠിക്കുന്നത്. അപ്പോൾ പ്രാക്ടീസ് ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ പഠിച്ച എല്ലാ ടെൻസുകളൊക്കെ അതിനകത്ത് നമ്മൾ കറക്റ്റായിട്ട് ഇംപ്ലിമെന്റ് ചെയ്യാൻ പറ്റും. നമ്മൾ അങ്ങനെ ചിന്തിച്ചു തുടങ്ങും അല്ലേ? ഒരു ഭാഷയിൽ അതാണ് ഏറ്റവും കൂടുതൽ വേണ്ടത്.
ഓക്കെ
അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ?
ഓക്കെ, 32.
അപ്പൊ മിൽക്കുട്ടി ഒരു തയ്യൽ കടയിലേക്ക് പോവാൻ വേണ്ടി നിൽക്കുകയാണ് വീട്ടിൽ നിന്ന്. ഓക്കെ, നമ്മളെങ്ങനെ പോകുന്നത്? ഒറ്റയ്ക്കാണ് പോകുന്നത്. മിൽക്കുട്ടി ഒറ്റയ്ക്കാണ് പോകുന്നത്. ഒറ്റയ്ക്കാണ് പോകുന്നത്. ഒറ്റയ്ക്ക് പോയാൽ എന്ത് ചെയ്യുള്ളൂ? സ്വന്തമായിട്ട് സെന്റൻസുകൾ ഉണ്ടാക്കി പറയാൻ പറ്റുള്ളൂ. ഒരാൾ കൂടെ ഉണ്ടെങ്കിൽ അയാൾ പറയാൻ വേണ്ടി നിൽക്കില്ലേ? അപ്പൊ മിൽക്കുട്ടി ഒറ്റയ്ക്ക് പോവാണ്.
അത് കുഴപ്പമില്ല, അയാളോട് ഞാൻ പറഞ്ഞോളാം.
പോകുന്ന വഴിക്ക് ആ
മുണ്ടല് മുണ്ടല് മുണ്ടണ്ടാന്ന്.
ഓക്കെ, അപ്പൊ എന്ത് ചെയ്യണം? നമ്മൾ ഒറ്റയ്ക്ക് പോവാൻ വേണ്ടി പോവാണ്. മിൽക്കുട്ടി വീട്ടിൽ നിന്നും ഇറങ്ങി, വീട്ടിൽ നിന്ന് ഇറങ്ങി എന്ന് പറ.
ആ, അവിടെ തൊട്ടിട്ടില്ല, ബസ് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ആ ഓക്കെ, ആ ഓക്കെ. അപ്പൊ മിൽക്കുട്ടി പോവാൻ വേണ്ടി പോവാണ്. മിൽക്കുട്ടി ടൗണിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ബസ് കാത്ത് നിൽക്കുകയാണ്.
ആ,
പറ പറ, ഞാനിപ്പോ ബസ് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
I am waiting for bus.
I am waiting for a bus. ഞാനൊരു ബസ്സിന് വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ബസ് ഇപ്പോ വരും.
Bus ഇപ്പൊ വരും. Bus will come.
ആ, Bus will come. ഇപ്പോൾ, ഉടനെ, സൂൺ, സൂൺ.
ഉടനെ. അതേതാ
ആ, അങ്ങനെ ഒരു വാക്കുണ്ട്. ഉടനെ എന്ന് പറയാൻ വേണ്ടിയിട്ട് സൂൺ എന്നാ പറയാ. ബസ് ഇപ്പോൾ വരുന്നു നമ്മൾ പറയുന്നത് ബസ് will come soon. എങ്ങനെ പറയാ?
ഇപ്പോൾ എന്നല്ലേ?
ഇപ്പോൾ എന്നുള്ള ഉടനെ എന്നാണ്. ബസ് ഉടനെ വരുന്നല്ലേ നമ്മൾ പറയാം. നമ്മൾ മലയാളത്തിൽ ഇപ്പോൾ എന്ന് പറയുകയാണെങ്കിലും ഇംഗ്ലീഷിൽ നമ്മൾ അങ്ങനെ എന്താ പറയാ, ബസ് will come now എന്ന് പറയാറില്ല, സൂണിനെ പറയാറുള്ളൂ. ഇപ്പോൾ എന്നുള്ളത് നൗ എന്നാണ് വാക്ക്, പക്ഷെ നമ്മൾ സൂണിനെ പറയാറുള്ളൂ.
യെസ്.
സൂൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബസ് ഉടനെ വരും, ബസ് ഉടനെ വരും.
ഇംഗ്ലീഷ് വേറെ, മലയാളം വേറെ, ഹിന്ദി വേറെ, തമിഴ് വേറെ.
ആ, എല്ലാ ഭാഷകൾക്കും അതിൻ്റെതായ പ്രത്യേകതകളുണ്ട്. അപ്പൊ നമ്മൾക്കിപ്പോ ഇംഗ്ലീഷാണ് പഠിക്കേണ്ടത്. അപ്പൊ ഇംഗ്ലീഷിലുള്ള സെന്റൻസുകൾ നമുക്ക് എങ്ങനെ നോക്കാം? ഓക്കെ, ബസ് ഇപ്പോൾ വരും. Bus will
Bus will come so.
come soon. Bus will come soon. അങ്ങനെ ബസ് വന്നു, ബസ് വന്നു.
ആ, bus Came.
Came എന്ന് പറയാം, പക്ഷെ നമ്മൾ എത്തിച്ച് ആ ബസ് റീച്ച്ഡ്, Bus എത്തി.
അല്ലെ, reached. Reached.
ഓക്കെ, ഞാൻ ബസ്സിൽ കയറി.
I got on the bus.
ആ, I got on the bus. ഞാൻ ബസ്സിൽ കയറി.
കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ പറഞ്ഞു
കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ പറഞ്ഞു പഠിച്ചതാണ്. അതെ, അതാണ് ഇതിന്റെ ഗുണം. അതാണ് നമ്മൾ മുന്നേ പറഞ്ഞൊരു സംഭവം ഉണ്ടെങ്കിൽ അത് പിന്നീട് പറയുമ്പോൾ നമുക്ക് വളരെ ഈസി ആയിരിക്കും. ഇപ്പൊ ഈ റീച്ച്ഡ് എന്നുള്ള വാക്കില്ലേ, നമ്മളിവിടെ എത്തിച്ചേർന്നു എന്നുള്ള വാക്ക്, അതെങ്ങനെ പറഞ്ഞു കഴിഞ്ഞാലും മിൽക്കുട്ടിക്ക് പറയാൻ കിട്ടിയിരുന്നില്ല. ഞാൻ എത്തിച്ചേർന്നു എത്തിച്ചേർന്നു എന്ന് പറയുമ്പോൾ അപ്പോ ഞാൻ ഇങ്ങനെ സെന്റൻസ് പറയുമ്പോൾ എന്താ പറയാ, കം എന്ന് പറയും, കെയിം പറയും, പിന്നെ ഗോ എന്ന് പറയും, വെന്റ് പറയും, ഇതൊക്കെ പറയും.
കം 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 കെയിം പറയും.
പക്ഷെ ആ ഒരു എത്തിച്ചേർന്നു എന്നുള്ള റീച്ച്ഡ് എന്നുള്ള വാക്ക് മാത്രം നമുക്ക് കിട്ടില്ല. അപ്പൊ റീച്ച്ഡ് എന്നുള്ള വാക്കാണ് എന്ത്?
എത്തിച്ചേർന്നു.
എത്തിച്ചേർന്നു, നമ്മളൊരു സ്ഥലത്ത് എത്തിച്ചേർന്നു അല്ലെ?
എത്തിച്ചേർന്ന് പറയുമ്പോ ഏത് സമയം എന്റെ വായിൽ കിട്ടുക വന്നു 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 വന്നു.
വന്നു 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 എന്നുള്ളതാണ്. അപ്പൊ നമ്മൾ ഈ ഭാഷയിൽ ഇങ്ങനെയാണ് പറയാ, എത്തിച്ചേർന്നു. അപ്പൊ അത് ആ ഒരു ഭാഷയുടെ രീതിയിൽ തന്നെ നമുക്ക് പറഞ്ഞു പഠിക്കേണ്ടതായിട്ടുണ്ട്. ഓക്കെ, അപ്പൊ നമ്മള് ബസ്സിൽ കയറി അല്ലേ? വി അല്ല, ഞാനല്ല, മിലിക്കുട്ടി ബസ്സിൽ കയറി.
Okay.
പറ പറ, ബസ്സിൽ കയറി.
I got on the bus.
ഞാൻ സീറ്റിലിരുന്നു.
I
sit അല്ല, I sat on the
sat the on the seat, bus seat,
seat. I sat on the bus seat എന്ന് പറയാം, അല്ലെങ്കിൽ I sat on the seat.
bus seat.
ഞാൻ സീറ്റിലിരുന്നു.
രണ്ടും പറയാലോ.
ഓക്കെ, അപ്പോ സീറ്റിലിരുന്നു. പിന്നെന്ത് ചെയ്യും? ഡ്രൈവർ വരും.
ഡ്രൈവറൊക്കെ എപ്പാ വന്നിണ്ടാവും.
അല്ല, ഡ്രൈവർ അല്ല, സോറി, കണ്ടക്ടർ.
പിന്നെ
കണ്ടക്ടർ വരും അല്ലെ? കണ്ടക്ടർ വന്നിട്ട് നമ്മുടെ പൈസ ചോദിക്കില്ലേ? ഓക്കെ, അപ്പൊ ഇത് കണ്ടക്ടർ വരുന്നു എന്ന് പറ.
കണ്ടക്ടർ came.
കണ്ടക്ടർ വന്നു. എന്റെ അടുത്ത് വന്നു. അപ്പോ കണ്ടക്ടർ വന്നു, കണ്ടക്ടർ എന്റെ അടുത്ത് വന്നു. എങ്ങനെ പറയും?
Conductor came
ആ ആ എന്റെ അടുത്തേക്ക് വന്നു.
to
ആ ആ അത്രേ ഉള്ളൂ. Conductor came to me. Conductor came to me. പിന്നെ അയാൾ എന്നോട് പൈസ ചോദിച്ചു.
അയാൾ എന്നോട് പൈസ ചോദിച്ചു.
ചോദിച്ചു, അയാൾ എന്നോട് ചോദിച്ചു പൈസ.
പൈസ എന്നോട് ചോദിച്ചു, അത്രേ ഉള്ളൂ.
ചോദിച്ചു. ആ, അത്രേ ഉള്ളൂ.
ആ, പൈസ എന്നോട് ചോദിച്ചു.
ആ ആന്ന് അയാൾ ആദ്യം ചോദിച്ചു എന്ന് പറ, പിന്നെ പൈസ എന്ന് പറഞ്ഞാൽ മതി.
അപ്പോ അയാൾ
he ആ ആ ആ ആ എന്നോട് ചോദിച്ചു.
he അവൻ ചോദിച്ചു. He asked with me, I with to me.
With me വേണ്ട, he To me വേണ്ട, he asked me, അത്ര മതി. ആ, എന്നോട് ചോദിച്ചു എന്ന് പറയുമ്പോഴേ ഈ വിത്ത് മീ ടു മീ എന്നൊക്കെ പറയാറുണ്ട്, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. He asked me, അയാൾ എന്നോട് ചോദിച്ചു. എന്താ ചോദിച്ചേ?
നേരത്തെ പറഞ്ഞില്ലേ വിത്ത് മീ എന്നോട് ചോദിച്ചു എന്ന്. ആ ചോദിച്ചു എന്നല്ല, മറ്റേ പറഞ്ഞില്ലേ
ആ ആ
കണ്ടക്ടർ എൻ്റെ അടുത്തേക്ക് വന്നു എന്നുള്ളതിന്.
ആ, അപ്പൊ ടു വേണം.
ആ, ടു വേണം. പക്ഷേ ഇതിന് ഞാൻ കരുതിയത് ടു വേണം.
ആ, വേണ്ട. അപ്പൊ എന്നോട് പൈസ ചോദിച്ചു.
ആ, പൈസ.
അല്ല, കണ്ടക്ടർ എൻ്റെ അടുത്ത് എന്നോട് ചോദിച്ചു പൈസ.
Money.
Conductor asked me the money, അല്ലേ? കണ്ടക്ടർ എന്നോട് പൈസ ചോദിച്ചു, ഞാൻ പൈസ കൊടുത്തു. ഞാൻ പൈസ കൊടുത്തു.
ഓക്കെ, അടുത്തെന്താ പറയാ?
ഞാൻ പൈസ കൊടുത്തു.
ആ, ഐ
ആ ആ കൊടുത്തു.
കൊടുത്തു.
ആ, ഗിവ് അല്ല, gave.
ഗിവ് you. Gave.
I gave the money him, അല്ലേ? ഞാൻ അങ്ങേ അദ്ദേഹത്തിന് പൈസ കൊടുത്തു.
Okay, പൈസ കൊടുത്തു.
ഓക്കെ, ഗിവ് അല്ല പറയാം, നമ്മൾ കൊടുത്തു എന്നുള്ളത് ഗിവിന്റെ പാസ്റ്റ് പറയണം. Gave, I gave the money. അങ്ങനെ ഞാൻ ടൗണിലെത്തി.
I reach the town.
I reached in the town. അങ്ങനെ ഞങ്ങൾ ടൗണിൽ എത്തിച്ചേർന്നു, അല്ലെങ്കിൽ ഞാൻ ടൗണിൽ എത്തിച്ചേർന്നു. ഞങ്ങളല്ല, ഞാൻ ഒറ്റയ്ക്കല്ല, മിൽക്കുട്ടി ഒറ്റയ്ക്കേ പോകുന്നു, ഞാൻ പോകുന്നില്ല. അപ്പോൾ I reached in the town. Milkutty ടൗണിലെത്തി. ടൗണിൽ എത്തിക്കാൻ
അമ്മ എന്ത് വിചാരിച്ചോട്ടാ? അമ്മ എന്ത് വിചാരിച്ചോ?
ആ ഉണ്ടാവും വിചാരിച്ചോ. അപ്പൊ ടൗണിലെത്തി.
ഞാൻ വിചാരിക്കും, നിങ്ങളും വിചാരിക്കും.
ടൗണിലെത്തി.
ആ,
ടൗണിലെത്തിയിട്ട് നമ്മൾ കടയിലേക്ക് കുറച്ചങ്ങ് പോവാനുണ്ട്. ഓക്കെ, അപ്പൊ
അമ്മ നമുക്ക് ഇറക്കാം.
ആ അല്ല, ആ അപ്പൊ എന്നാ മാമനോട് പറയാം, അമ്മ നമുക്കിന്ന് നടന്നാലോ എന്ന് ചോദിക്കും.
Let
നടന്നാലോ, ലെറ്റ്സ് നടക്കുക, അത്രേ ഉള്ളൂ.
walk.
Let's walk, നമുക്ക് നടന്നാലോ.
സിമ്പിൾ. ഞാൻ ജയിച്ചു.
Let's walk. അപ്പൊ അവിടെ ഒരു ചെറിയൊരു കട കാണുന്നുണ്ട്. ഓക്കെ, അപ്പൊ അവിടെ ഒരു ചെറിയൊരു പെട്ടിക്കടയിൽ കുറെ മിഠായിയും കാണുന്നുണ്ട്. അതിന്റെ തൊട്ടിപ്പുറത്ത് തന്നെ ഒരു ടൈലർ ഷോപ്പ് ഉണ്ട്.
അമ്മ മേടിച്ചതാ, അമ്മ മേടിച്ചതാ.
ഈ ടൈലർ ഷോപ്പിലാണ് തുണി നമുക്ക് കൊടുക്കാനുള്ളത്. അപ്പൊ ആദ്യം മിഠായി കടയിലേക്കാ പോവാ, ടൈലർ കടയിലേക്കാ പോവാ?
മിഠായി കടയ്ക്ക്.
ഞാൻ ഒന്നും പറയേണ്ട ആവശ്യമില്ല, അങ്ങോട്ടായിരിക്കും ആദ്യം പോയിട്ടുണ്ടാവുക. അപ്പൊ അവിടെ പോയിട്ട് എന്താ പറയാ?
അവിടെ പോയിട്ട് uncle, I want chocolates.
I want chocolates. നേരെ അയാളോട് പോയി പറഞ്ഞാൽ അയാൾ എടുത്ത് തരുമോ?
ഇല്ല.
ഇല്ല. അപ്പൊ കൂടെ ആരാ ഉള്ളത്? എന്ത് ചോദിക്കും?
അമ്മ ചോദിക്കും.
അമ്മല്ല, നീ എന്ത് ചോദിക്കും?
ഞാനോ? ഞാൻ അമ്മേനോട് ചോദിക്കുമ്പോ അമ്മ എനിക്ക് മേടിച്ചത് ഞാൻ പോയി ചോദിച്ചോളാം.
ആ ചോദിക്ക് ചോദിക്ക് ചോദിക്ക്, എങ്ങനെ ചോദിക്കും?
മമ്മി എനിക്ക് മേടിച്ചു തരുമോ?
ആ
May you could
ആ ചോദിക്ക്.
could you give me?
ആ could you give me അല്ല, ആ
Could you bought ബോട്ടാ?
could you buy?
ആ, could you buy the chocolates?
ആ ആ could you Buy the chocolate for me. നിങ്ങൾ എനിക്ക് വേണ്ടിയിട്ട് കുറച്ച് ചോക്ലേറ്റ് മേടിക്കുമോ? ഓക്കെ, അങ്ങനെയാണ് ചോദിക്കാം.
അങ്ങനെയും പറയാം, മറ്റതും പറയാം.
ആ, മറ്റെങ്ങനെ പറയാ?
അതും മറന്നു. എന്റെ പൊന്നാരച്ഛ, എനിക്ക് മേടിച്ച് തരുമോ?
ആ ആ ഇങ്ങനെ ചോദിച്ചാൽ, "Could you please buy me?"
അങ്ങനെയും ചോദിക്കാം, ഇങ്ങനെയും ചോദിക്കാം. അതന്നെയല്ലേ ഞാൻ പറഞ്ഞേ.
എനിക്ക് കുറച്ച് ചോക്ലേറ്റ്സ് വാങ്ങിയിട്ട്, അങ്ങനെ ചോദിക്കാം, കുഴപ്പമില്ല. ഓക്കെ, അപ്പോ അമ്മ കുറച്ച് ചോക്ലേറ്റ് ഒക്കെ വാങ്ങി തന്നു. ഇനി നമ്മളെ കയ്യിൽ മെയിൻ ആയിട്ടുള്ള സംഭവം ഉണ്ട്. അതെന്താണ്?
ആ തുണി അതിപ്പോ കൊടുക്കുന്നു വേണം, മുട്ടായി മാത്രക്ക്.
ആ തുണി. ആ തുണി സ്റ്റിച്ച് ചെയ്യാൻ പോയ ആളാണ് ഇപ്പൊ കടയിൽ നിന്ന് മിഠായി മേടിച്ചിരിക്കുകയാണ്. അപ്പൊ തുണിയുണ്ട്. ഈ തുണി തയ്ക്കുന്ന കട തൊട്ടപ്പുറത്താണ്, തൊട്ടപ്പുറത്താണ്. അപ്പൊ നമ്മള് അവിടെ എത്തിച്ചേർന്നു.
We reached
We reached. ഇപ്പൊ കൂടെ അമ്മയും കൂടി ഉണ്ടെന്ന് പറഞ്ഞു.
there.
ഇതുവരെ ഒറ്റയ്ക്കായിരുന്നു. അപ്പൊ പെട്ടെന്നാണ് അമ്മ കയറി വന്നത്. അപ്പൊ we reached there. ഞങ്ങള്
അമ്മ ഓഫീസിൽ പോയതിനാ. അപ്പൊ വൈകുന്നേരം വന്നപ്പോ എന്താ ബസ്സിലുണ്ടായിരുന്നു, അവനെ വിളിച്ചു.
ആ ഓ, ബസ്സിലുണ്ടായിരുന്നു, അവിടുന്ന് കണ്ടുമുട്ടിയതാണ്. ഓക്കെ, അപ്പൊ നമ്മള് കടയിൽ എത്തിച്ചേർന്നു.
യെസ്, അങ്ങനെ അങ്ങനെയല്ലേ.
We reached in the shop.
In the shop.
ഞങ്ങൾ ഷോപ്പിലെത്തി. അപ്പൊ അവിടെ ഞങ്ങൾ ചെന്നപ്പോൾ, ഇനി ഈ സെന്റൻസ് വലുതാക്കാൻ പോവാം.
ആ
ഞങ്ങൾ എത്തിയപ്പോൾ തയ്യൽക്കാരൻ തയ്ച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ ആദ്യം പറയേണ്ടത് തയ്യൽക്കാരൻ തയ്ച്ചു കൊണ്ടിരിക്കുകയായിരുന്നു ഞങ്ങൾ.
അത് ഞങ്ങൾക്കറിയാം, ഞങ്ങൾക്കല്ല എനിക്കറിയാം.
ആ, പറഞ്ഞോ. അറിയെങ്കിൽ എന്താ കുഴപ്പം? തയ്യൽക്കാരൻ തയ്ച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ഞങ്ങൾ എത്തിയപ്പോൾ എന്നാണ് എനിക്ക് കിട്ടേണ്ടത്.
ഓക്കെ, തയ്യൽക്കാരൻ തയ്ച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
ഓക്കെ. പക്ഷെ ഇവിടെ ഒരുപാട് കിളികളുണ്ടല്ലോ ഈ മരത്തില്.
യെസ്, ചക്ക തിന്നാൻ വന്നതാവും.
പറ. തയ്യൽക്കാരൻ തയ്ച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ഞങ്ങൾ.
തയ്യൽക്കാരൻ തയ്ച്ചുകൊണ്ടിരിക്കുകയായിരുന്നു തയ്യൽക്കാരൻ ഞങ്ങൾ വന്നപ്പോ.
അല്ലല്ല, തയ്യൽക്കാരൻ തയ്ച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ഞങ്ങൾ എത്തിയപ്പോൾ.
എന്നെ തയ്യൽക്കാരൻ തയ്ച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ഞങ്ങൾ
ആ ആ
എത്തിയപ്പോൾ.
ആ പറഞ്ഞോ.
തയ്യൽക്കാരൻ വാസ്
ഉം ഉം തയ്യൽക്കാരന്റെ പേരുണ്ട്, ടൈലർ.
ടൈലർ ടൈലർ വാസ്
ടൈലർ. ആ,
അടിക്കണെന്ന് എന്താ പറയാ, സ്റ്റിച്ചിങ് ഡ്രസ്സസ്.
സ്റ്റിച്ചിങ്. ആ ആ Tailor was stitching dresses. ഞങ്ങൾ എത്തിയപ്പോൾ, എത്തിയപ്പോൾ, അപ്പോൾ.
We when we reach.
ആ ആ Yes,
എന്റെ പൊന്നെ,
the tailor was tailoring there when we reached.
ഇതെന്ത് ടാസ്ക്?
അല്ലെ? ഇങ്ങനെയാണ് പറയാ. കുറച്ച് പോളിഷ് ചെയ്തിട്ട് നമ്മൾ പറയുന്നത് എങ്ങനെയാണ്? The tailor was tailoring there when we reached in the shop.
ആ
ഞങ്ങൾ ഷോപ്പിൽ എത്തിയപ്പോൾ ടൈലർ തയ്ച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. ഓക്കെ, അപ്പൊ ഞാൻ ആ മാമനെ വിളിച്ചു.
അമ്മ
അവിടെ ഇരിക്കി. അപ്പൊ ഞാൻ ആ മാമനെ വിളിച്ചു. അപ്പൊ ടൈലർകാരനെ നമ്മൾ അങ്കിൾ എന്ന് വിളിക്കാം.
ഇപ്പൊ തന്നെ അമ്മ വെച്ചാൽ എനിക്ക്
അമ്മയല്ല, അതിനാണ് നിന്നെ ഒറ്റയ്ക്ക് ഞാൻ വിട്ടത്. നീ ഒറ്റയ്ക്ക് പറഞ്ഞാ മതി. എങ്ങനെ പറയാ? ഓക്കെ, പറ.
അമ്മാമനെ I call
ഞാൻ വിളിച്ചു മാമനെ അങ്കിൾ. ആ പറ.
uncle.
I called.
I called uncle.
ആ I called the uncle. ഞാൻ അങ്കിളിനെ വിളിച്ചു. അപ്പൊ അങ്കിൾ എന്നെ നോക്കി.
Uncle എന്നെ
എന്നെ നോക്കി. ആ നോക്കി എന്നുള്ളതിന് ലുക്ക് എന്നാണ് വാക്ക്. നോക്കി.
looked.
ആ he looked at me. At me എന്ന് പറയണം.
He looked at me.
ആ he looked at me. അയാൾ എന്നെ നോക്കി. അപ്പൊ ഞാൻ പറഞ്ഞു,
അപ്പോൾ when I then
when അല്ല, then I. ആ then I. അവിടെ then പറയാം. ദെന്നും പറയും ചിലപ്പോ, പക്ഷെ ഇവിടെ നമ്മൾ then പറയാം. അപ്പോൾ ഞാൻ പറഞ്ഞു.
അപ്പോൾ ഞാൻ പറഞ്ഞു.
Then I.
Then
ഞാൻ പറഞ്ഞു.
I
പറഞ്ഞു.
called said.
said. ആ then I said. എൻ്റെ കയ്യിലൊരു ക്ലോത്ത് ഉണ്ട്. എൻ്റെ കയ്യിലൊരു ക്ലോത്ത് ഉണ്ട്. അത് എൻ്റെ കയ്യിലൊരു ക്ലോത്ത് ഉണ്ട്.
എൻ്റെ കയ്യിലൊരു ക്ലോത്ത് ഉണ്ട്.
ഉണ്ട്.
I
അതന്നെ പറഞ്ഞോ.
have cloth, one cloth.
ആ I have a cloth. I have a cloth.
അല്ലെങ്കിൽ വന്നു.
എനിക്കൊരു ക്ലോത്ത് ഉണ്ട്. I have a cloth in my hand എന്ന് വേണമെങ്കിൽ പറയാം. അല്ലെങ്കിൽ I have a cloth എന്ന് മാത്രം പറഞ്ഞാലും മതി. എൻ്റെ കയ്യിലൊരു ക്ലോത്ത് ഉണ്ട്. നിങ്ങൾ ഇത് തയ്ച്ച് തരണം. നിങ്ങളിത് തയ്ച്ച് തരണം.
You should stitch.
ആ you should stitch and give me. നിങ്ങളിത് തയ്ച്ചിട്ട് എനിക്ക് തരണം.
എത്ര ദിവസം എടുക്കും?
അതെന്തേ അങ്ങനെ പെട്ടെന്നൊരു തോന്നല്? എത്ര ദിവസം എടുക്കും? അപ്പൊ പെട്ടെന്ന് കിട്ടണോ? ആ ഓക്കെ. എത്ര ദിവസം എടുക്കും?
വേണ്ട,
എത്ര ദിവസം എടുക്കും? എത്ര ദിവസം എടുക്കും?
How
Much days.
much days?
How much days നിങ്ങൾ എടുക്കും? നിങ്ങൾ എത്ര ദിവസം എടുക്കും തയ്ക്കാൻ വേണ്ടിയിട്ടാണ്.
നിങ്ങൾ എത്ര ദിവസം എടുക്കുന്നു?
ആ how much days
ആ how much days you will you
will you എടുക്കും?
take
ആ how much days will you take തയ്ക്കാൻ?
to
ആ
stitch?
ആ how much days will you take to stitch? നിങ്ങൾ എത്ര ദിവസം എടുക്കും തയ്ക്കാൻ? കറക്റ്റ് അല്ലേ? അപ്പൊ നമ്മൾ അയാളോട് എത്ര ദിവസം തയ്ക്കാൻ എന്നുള്ളത്. അപ്പൊ പുള്ളി പറഞ്ഞു, ആ നിനക്ക് എന്നത്തേക്കാ വേണ്ടത്?
നാളത്തേക്ക്.
ആ ഓക്കെ. അയാൾ ചോദിക്കാണ്, നിനക്ക് എന്നത്തേക്കാണ് വേണ്ടത്?
നിനക്ക് എന്നത്തെ?
ആ,
അപ്പൊ രണ്ടും ഞാൻ തന്നെയാണോ?
അല്ല, അയാള് ചോദിക്കുകയാണ് നിന്റെ അടുത്ത്. ഇപ്പൊ ഞാൻ ചോദിക്കുകയാണ്, നിനക്ക് എപ്പോൾ വേണം, എപ്പോഴത്തേക്ക് വേണം?
അതും ഞാൻ പറയണോ?
ആ, അല്ല, ഞാൻ പറയാണ്. മീൻസ്
അതല്ല, ഞാനും ഇംഗ്ലീഷിൽ പറയണോ?
ആ, പറയണം പറയണം. നിനക്ക് എപ്പോൾ വേണം?
പറയണം. When
ആ, ഡിഡ് അല്ല, do.
did do when do you do want?
ആ, you. ആ, do അല്ല, when do you want? നിനക്ക് എപ്പോഴാണ് വേണ്ടത്? When do you want? നിനക്ക് എപ്പോഴത്തേക്ക് വേണം, അല്ലെങ്കിൽ എപ്പോഴാണ് വേണ്ടത്?
വേണം.
When do you want this? നിനക്ക് ഇത് എപ്പോഴാണ് വേണ്ടത്? അപ്പൊ പറയണ, എനിക്ക് നാളെ കിട്ടണം.
എനിക്ക് നാളെ കിട്ടണം. എനിക്ക് I want, എനിക്ക്
ആ ആ I want, ഇത് കിട്ടണം. കിട്ടുക എന്നുള്ള വാക്ക് ബൈ അല്ല, ഗെറ്റ്.
ബൈ ബൈ അല്ല, അത് get.
ഗെറ്റ്. ആ, I want get this, അല്ലെങ്കിൽ I want get it നാളെ.
I want get
Tomorrow. I want get it tomorrow.
tomorrow.
നാളെ എനിക്കിത് കിട്ടണം.
Yes,
okay, അപ്പോ പുള്ളി പറയണ, ഓക്കെ, ഞാൻ നാളെ തയ്ച്ചു തരാം.
okay.
നാളെ നാളെ ആ ഞാൻ നാളെ തയ്ക്കാം, എന്നിട്ട് തരാം.
I will stitch
and
and
തരാം.
തരാം. Give you.
Give you. ആ, I will stitch it and give you നാളെ.
ഞാൻ ജയിച്ചി.
നാളെ, tomorrow.
Tomorrow.
I will stitch it and give you it tomorrow.
ഞാൻ ജയിച്ചേ.
ഇത് നാളെ തയ്ച്ചിട്ട് നാളെ ഇത് നിങ്ങൾക്ക് തരാം എന്നയാൾ പറഞ്ഞു.
യെസ്.
അപ്പോ ഓക്കെ, അപ്പൊ അയാൾ എന്താവും അടുത്ത പറയുന്നറിയോ?
എനിക്ക് നിങ്ങളുടെ അളവെടുക്കണം.
ആഹാ, തയ്യൽ കടയിൽ പോയിട്ട് എന്തൊക്കെയാ ചെയ്യാന്നുള്ളതൊക്കെ പ്രിപ്പയർ ചെയ്തിരിക്കുകയാണ്. അറിയാമായിരുന്നു തയ്യൽ കടയിൽ പോയിട്ട് എന്തൊക്കെയാ ചെയ്യാന്നുള്ളത്. മുന്നേ നമ്മൾ പോയിട്ടുണ്ടല്ലേ ഈ മാമന്റെ അടുത്ത് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട്.
ആ, സ്റ്റിച്ച് ചെയ്യാൻ പോയിട്ടുണ്ട്, അളവെടുത്തു. പിന്നെ ചോക്ക് വെച്ച് അളന്ന് നോക്കി.
ആ, ചോക്കല്ല, ടേപ്പ്.
ചോക്കില്ല, ടാപ്പ് വെച്ച് എന്നെ അളന്ന് നോക്കി.
ടേപ്പ്. ആ, ഓക്കെ.
എന്നെ അളന്ന് നോക്ക എങ്ങനെ? എന്നെ അളന്ന് നോക്കാൻ ഞാൻ അരിയല്ലല്ലോ, അത് കറക്റ്റ് ആണല്ലോ.
ആള. ഓക്കെ, അപ്പൊ എനിവേ, അപ്പൊ അയാൾ പറയാണ്, എനിക്ക് നിന്റെ അളവെടുക്കണം, എനിക്ക് നിന്റെ അളവെടുക്കണം.
എടുക്കണം. ആ, എനിക്ക് I should,
എനിക്ക് I should വേണ്ട, I want.
I want
ആ, എടുക്കണം.
take. നിനക്ക് അതിന്റെ ഫസ്റ്റ് അക്ഷരം മാത്രം പറഞ്ഞാൽ മതി.
ആ, എം, മേ മേ
അതിന് സെക്കൻഡ് അക്ഷരം?
മെഷ.
മെഷർമെന്റ്.
അത്രയും പറഞ്ഞിട്ടല്ലേ. ഓക്കെ.
ആകെ രണ്ടക്ഷരം പറഞ്ഞിട്ട് എന്റെ ആരെടുത്തു?
ആ, okay. I want to take your measurement. എനിക്ക് നിങ്ങളുടെ എനിക്ക് നിങ്ങളുടെ അളവ് എടുക്കണം എന്ന് പറഞ്ഞു.
I want to take your Measurement.
ഓക്കെ.
സെക്കൻഡ് പറഞ്ഞു, നിങ്ങൾ നാളെ വരൂ.
ആ, നിങ്ങൾ അത് പറഞ്ഞ് അളവെടുക്കാം, അതതിന് മുന്നേ പറഞ്ഞേ അല്ലേ? എനിക്ക് നിങ്ങളുടെ അളവെടുക്കണം എന്ന് പറയും. അപ്പൊ നീ എന്താ പറയാ? ഓക്കെ, അളവെടുത്തോളൂ.
Okay, you should take measurement.
അത് നിങ്ങൾ അളവെടുക്കണം എന്ന് ആധികാരികമായിട്ട് പറയണം. അതല്ല, നിങ്ങൾക്ക് എടുക്കാം, നിങ്ങൾക്ക് അളവെടുക്കാം.
May you take?
അല്ല അല്ല അല്ല, നിങ്ങൾക്ക് എടുക്കാൻ പറ്റും, നിങ്ങൾക്ക് എടുക്കാം, നിങ്ങൾക്ക്
Could can
ആ, അത് രണ്ടാമത് പറയണം. നിങ്ങൾക്ക് എടുക്കാന്നാ പറയേണ്ടത്, നിങ്ങൾ എടുക്കുമോന്നല്ല.
you can measurement.
ആ, അതാണ്. You can take measurement.
You can take measurement.
ആ, ഈ ക്യാനും
ആകെപ്പാടെ കരപ്പിളായി.
മേയൊക്കെ തുടങ്ങിക്കഴിഞ്ഞാൽ അത് ചോദ്യമാകും.
ഓക്കെ, വീലും.
മനസ്സിലായില്ലേ? നിങ്ങൾക്ക് എടുക്കാം, നമ്മളൊരു അനുവാദം കൊടുക്കുകയാണ്. എങ്ങനെ പറയാം? നിങ്ങൾക്ക് എടുക്കാം, നിങ്ങൾക്ക് മെഷർമെന്റ് എടുക്കാം.
You can take me measurement.
ആ ആ Me വേണ്ട, you can take my measurement.
അങ്ങനെ ആവുമ്പോഴോ?
My measurement.
അല്ല, മീ ആവുമ്പോഴോ?
എന്നെ എടുക്കാന്നായി പോവും.
അത് കുഴപ്പമില്ല.
എന്നെ നല്ലല്ലോ, നിങ്ങൾക്ക് എൻ്റെ മെഷർമെന്റ് എടുക്കാം. You can take my measurement. നിങ്ങൾക്ക് എൻ്റെ മെഷർമെന്റ് എടുക്കാം.
ഈ ഇംഗ്ലീഷ്കാർക്കൊക്കെ ഒരു പ്രത്യേകത ഉണ്ട്.
ഓക്കെ. ഏത്?
അവര് സ്രാവ് കഴിക്കൂല.
ഏത്?
അതേപോലത്തെ കൊറേ കഴിക്കൂല.
സ്രാവ് മീനെ കഴിക്കൂലെന്നോ? ആരാ പറഞ്ഞേ?
ഇല്ലല്ലോ, ഇല്ലേ?
ആരാ പറഞ്ഞേ? അവരെല്ലാം കഴിക്കും.
അവ ഇംഗ്ലീഷ് അതാ തമിഴുകാര് മാത്രമേ ഉള്ളൂ കഴിക്കുന്നത്.
പിന്നെ അങ്ങനൊന്നുമില്ല, ഇല്ല.
അങ്ങനുണ്ട്, ഉണ്ട് ഉണ്ട്.
ആര് പറഞ്ഞേ?
തായ്ലൻഡിലത്തെ
മാമൻ പറഞ്ഞ? ചുമ്മാ ഓരോന്ന്.
മാമൻ പറഞ്ഞതല്ല, വീഡിയോയിൽ കണ്ടതാണ്.
ഓക്കെ. ആഹാ, എന്നാ അപ്പൊ അങ്ങോട്ട് താഴത്തോട്ട് വീഴണ്ട, അവിടെ ഇരി. അപ്പോ ടൈലർ മാമൻ വന്ന് അളവെടുത്തു.
ആ,
ഓക്കെ, അപ്പൊ പറയാണ്, ഓക്കെ ഞാൻ അളവൊക്കെ എടുത്തു, ഞാനിത് നിനക്ക് നാളെ തയ്ച്ചിട്ട് തരാമെന്ന് നേരത്തെ പറഞ്ഞു അല്ലേ? അപ്പൊ നമ്മൾ എന്താ ചോദിക്കുക ഇനി അടുത്തത്?
അടുത്തെന്ത് ചോദിക്കും?
പൈസ കൊടുക്കണ്ടേ?
ആ, പൈസ എത്രയാ? നാളെ തന്നാ മതി.
ആ, പൈസ എത്രയെന്ന് ചോദിക്കണം. ആ, ഇതിന് എത്ര രൂപയാകും എന്നാണ് ചോദിക്കേണ്ടത്. എത്ര എന്നതിൽ തുടങ്ങണം. എത്രയാകും?
How much money this
ആ ആ ആ ആ how much money for this, ഇതിന് എത്രയാകും. ഇനി തയ്ക്കാൻ, തയ്ക്കാൻ
to stitch?
stitch. ആ, how much money for this to stitch, ഇതിന് തയ്ക്കാൻ വേണ്ടി എത്ര രൂപയാകും എന്ന് നമ്മൾ ചോദിച്ചു.
Okay,
അപ്പൊ അയാൾ പറഞ്ഞു, ആ ഇതിനൊരു ആ പോട്ടെ 500 രൂപയാകും.
500 rupees.
ആ, എങ്ങനെയാവും?
അച്ഛൻ എന്താ വിചാരിച്ചേ?
ഞാൻ അത്ര ഒന്നും ആവുന്നു. പിന്നെ ഒരു തയ്ച്ചു കിട്ടുമ്പോഴേക്കും 500 രൂപ ഒന്നും കൊടുക്കേണ്ട ആവശ്യം വരില്ല.
ആ, 500 രൂപ അല്ലെങ്കിൽ 400 രൂപ
ഒരു 300 രൂപ.
വേണ്ട, 100 രൂപ ആക്കിയ പോരെ, എന്നാ അത്ര ഉണ്ടാവൂലല്ലോ.
100 രൂപയ്ക്കൊന്നും കിട്ടില്ല. 300 രൂപ എന്ന് പറയാം.
200
പറയടോ, ഏതെങ്കിലും ഒരു സംഖ്യ പറഞ്ഞേ.
200
ആ, 200 രൂപയ്ക്ക് അങ്ങ് ചെന്നാ മതി. പോട്ടെ, 500 രൂപ, 500 രൂപ.
വേണ്ട, 300.
ആ, എന്നാ 300 രൂപ പറ.
300 വെച്ചിട്ട് ഇതിന് 300 രൂപയാണ്.
ആ ആ ആ
This is 300 rupee.
ആ ആ ആ this is 300 rupees എന്ന് പറഞ്ഞാൽ ഇത് 300 രൂപയാണെന്നാണ്.
അല്ലാതെ
ഇതിന് 300 രൂപയാകും അങ്ങനെ പറയുന്നത് വെച്ചാൽ it may be
ആ കിട്ടി. It may be ആ പറയാൻ വന്നത്.
300. ആ ഒന്നാണോ? Okay, it may be 300 rupees for this.
yes,
ഇതിനൊരു 300 രൂപയാകും ഓക്കെ എന്നാണ് നമ്മൾ പറഞ്ഞത്. അങ്ങനെ നമ്മൾ അവിടെ തയ്ക്കാനൊക്കെ കൊടുത്തു, നമ്മൾ ഓർഡറൊക്കെ കൊടുത്ത് നമ്മൾ പറയാണ് ആ ഓക്കെ എന്നാ ഞങ്ങൾ പോവുകയാണ്
ഞങ്ങൾ പോവുകയാണ്. ഞങ്ങൾ പോവുകയാണ്.
പോവുകയാണ്. ആ
We are go to
ഞങ്ങൾ പോവുകയാണെന്ന് മാത്രം പറഞ്ഞാൽ മതി.
we are go.
ആ അത്രേ ഉള്ളൂ. We are going, ഞങ്ങൾ പോവുകയാണ്. ഞാൻ നാളെ വരാം.
ആ ഞാനല്ല, ഞങ്ങള് അമ്മേലിന്റെ കൂടെ.
ആ ഞങ്ങൾ നാളെ വരാം. ആ ഞങ്ങൾ നാളെ വരാം.
അതൊക്കെ ഞാൻ മറന്ന്. ഞങ്ങൾ വി വി ഞങ്ങൾ
ആ ഞങ്ങൾ വരും നാളെ.
ആ we will come tomorrow.
ആ we will come tomorrow. Okay uncle bye എന്ന് പറയണം ഇനി അടുത്ത്.
Okay uncle, bye.
By,
കഴിഞ്ഞില്ലേ
ഇത്രേ ഉള്ളൂ. ഓക്കെ, എനിവേ, അപ്പോൾ ഇന്നത്തെ നമ്മുടെ കോൺവെർസേഷൻ വീഡിയോയും നമുക്ക് ഇവിടെ അവസാനിപ്പിക്കാം.
ഗൈസ്? ഇന്ന് നല്ലോണം ചിരിച്ച് പൊളിച്ചിട്ടുണ്ട്.
നമുക്ക് ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാം. അടുത്ത ഒരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.
വീണ്ടും കാണാം.
അതുവരേക്കും ബൈ.
അതുവരേക്കും ബൈ.